വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor Naduvath Sainik public സ്കൂളിലെ നവീകരിച്ച ചിൽഡ്രൻസ് പാർക്ക് കുട്ടികൾക്കായി സമർപ്പിച്ചു. School chairman retired colonel PM Hameed ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിലെ മുൻ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന റിട്ടയർഡ് കമാൻഡർ സി സോമനാണ് ഭാര്യ പത്മിനിയുടെ സ്മരണാർത്ഥം സ്കൂളിലെ ചിൽഡ്രൻസ് പാർക്ക് നവീകരിച്ചു നൽകിയത്. ചടങ്ങിൽ school administrator retired colonel BC Kutty, principal Jayalakshmi Gangadharan, PTA president advocate Anil Niravil എന്നിവർ പ്രസംഗിച്ചു. MECT അംഗങ്ങൾ, PTA executive അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.